ഹായ് ഫ്രണ്ട്സ്, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു മൂന്നാലാഴ്ച മുന്നേ ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്തിന്. ബന്ദിപ്പൂ അതേപോലെ ചെണ്ടുമല്ലിപ്പൂ എന്നൊക്കെ പറയുന്നതിൻ്റെ ആ ഒരു പ്ലാന്റിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്തപ്പോൾ വലിയ മോശമില്ലാത്ത റെസ്പോൺസും കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ എന്തായെന്ന് ചോദിച്ചിട്ട് കുറേ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അതേപോലെ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ട് എന്തായി ആ പ്ലാന്റ് പിടിച്ചിട്ടുണ്ടോ, അല്ലെ വാടിപ്പോയോ കരിഞ്ഞു പോയോ എന്നൊക്കെ കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേഷൻ എന്നുള്ള നിലക്ക് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പരമാവധി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക, എന്നാലേ നമ്മൾ അടുത്തിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പരമാവധി കാണാൻ ശ്രമിക്കട്ടോ. അപ്പം നല്ല മഴ വരാൻ സാധ്യതയുണ്ട്, അന്തരീക്ഷം ആകെ ഇരുണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ഇതാ ഏകദേശം നല്ല രീതിക്ക് പിടിച്ചിട്ട് ഇത്ര ഈ ഒരു വലുപ്പത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ അന്ന് എനിക്ക് തോന്നുന്നത് 7 പ്ലാന്റ് എങ്ങാനും പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് മാത്രമാണിത്, ബാക്കിയുള്ളത് ഞാൻ ഇത് നമ്മൾ ഈ ഒരു പ്രായമാകുമ്പോഴേക്ക് നിങ്ങൾക്ക് തോന്നണപ്പോൾ ഒരു 3-4 ആഴ്ച ആയി, ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് ആവാനായി. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്ക് നമ്മളിത് ഈ ഗ്രോ ബാഗ് മാറ്റിയിട്ട് ഇതിൻ്റെ നേരെ വലിയ ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇത് മാത്രം ഇങ്ങനെ വെച്ചാണ്. അപ്പോൾ ഞാൻ അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വിത്ത് മുളപ്പിച്ചതെല്ലാം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അങ്ങനെ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് പോലെ നിങ്ങൾക്ക് തോന്നില്ലേ. അത്യാവശ്യം നല്ല റൂട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടോ അറിയില്ല. റൂട്ടൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കുഴപ്പമില്ല, പ്ലാന്റിനൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല. നമ്മൾ ഏകദേശം ഒരു 3-4 ഇലൻ്റെ ഒരു ലെയർ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിന്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഉണ്ടായിട്ടുണ്ട്, പെട്ടെന്ന് നല്ല വേരൊക്കെ പിടിച്ച് കിട്ടിയിട്ടുമുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും ഇനി വേറെ വലിയൊരു ഗ്രോ ബാഗിലേക്ക് മാറ്റണം. അതിൻ്റെ ഒരു വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നല്ല നല്ല രീതിക്ക് തന്നെ ഈ ഒരു പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ചെയ്ത ബാക്കിയുള്ള പ്ലാന്റും കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിക്ക് നല്ല ഖുഷിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. സെയിം ഹൈറ്റിൽ നിൽക്കണോണ്ടേ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം propagate ചെയ്തെടുത്തിട്ടുള്ള ഒരു പ്ലാന്റ് നിങ്ങൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഫുൾ വീഡിയോ ഞാൻ നമ്മളെ ചാനലിൽ ഈ അടുത്ത് തന്നെ ഇടും. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.